നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വേൾഡ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത് ദുബായിൽ പൊടിപൊടിക്കുകയാണ്. ലോകത്തെ തന്നെ അമ്പരപ്പിലാഴ്ത്തി കൊറോണ നൽകിയ ദുരിതങ്ങൾ തുടച്ചു നീക്കി ലക്ഷക്കണക്കിന് സന്ദർശകരാണ് ഇപ്പോൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അടുത്ത എക്സ്പോ സൗദിയിൽ തന്നെയാകുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ വേൾഡ് എക്സ്പോ രണ്ടായിരത്തി മുപ്പത് ആതിഥേയത്വം വഹിക്കാൻ സൗദി അറേബ്യയുടെ യോഗ്യത വ്യക്തമാക്കിയിട്ടുള്ള അപേക്ഷ എക്സ്പോ ബ്യൂറോക്ക് കൈമാറിയിട്ടുണ്ട്. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ കഴിഞ്ഞ ദിവസം നടന്ന അന്താരാഷ്ട്ര ബ്യൂറോ ഓഫ് എക്സിബിഷൻസിന്റെ ജനറൽ അസംബ്ലിയുടെ വെർച്വൽ മീറ്റിംഗിൽ സൗദി അറേബ്യ പങ്കെടുക്കുകയായിരുന്നു. ജനറൽ അസംബ്ലി ലഭിച്ച അപേക്ഷകൾ പരിശോധിക്കുകയാണ്. അഞ്ച് ഘട്ടങ്ങളിലായി നടക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ വോട്ടിംഗിൽ അവസാനിക്കുകയും ചെയ്യും. അതേസമയം അഞ്ച് രാജ്യങ്ങളാണ് വോട്ടെടുപ്പിലുള്ളത്. സൗദി അറേബ്യ, ദക്ഷിണ കൊറിയ, ഇറ്റലി, യുക്രൈൻ, റഷ്യ എന്നീ അഞ്ച് രാജ്യങ്ങളാണ് ആറുമാസത്തെ ഈ ആഗോള ഇവന്റിന് ആതിഥേയത്വം വഹിക്കാൻ അപേക്ഷ സമർപ്പിച്ചതെന്ന് Riyadh City Royal Commission C E O Fahad bin Abdul Muhsin Al Rashid വ്യക്തമാക്കി. കൂടാതെ അന്താരാഷ്ട്ര എക്സ്പോ ബ്യൂറോക്ക് ആദ്യമായാണ് സൗദി അപേക്ഷ നൽകുന്നത്. രണ്ടായിരത്തി മുപ്പത് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ ഒന്ന് വരെയാണ് എക്സ്പോ നടക്കുക. കഴിഞ്ഞ ദിവസം പാരീസിൽ ചേർന്ന അന്താരാഷ്ട്ര എക്സിബിഷൻസ് ബ്യൂറോ വേദി തിരഞ്ഞെടുക്കാനുള്ള ഘട്ടം തുടങ്ങിയിട്ടുണ്ട്. അഞ്ചു ഘട്ടമായിട്ടായിരിക്കും ഇത് നടപ്പാക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ നറുക്കെടുപ്പും പൂർത്തിയാക്കും. സൗദിക്ക് പുറമെ ദക്ഷിണ കൊറിയ, ഇറ്റലി, യുക്രൈൻ, റഷ്യ എന്നിവരും അപേക്ഷയുമായി രംഗത്തുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെ മുന്നേറ്റം, സാംസ്കാരിക വൈവിധ്യം, പൈതൃകം, പരിസ്ഥിതി, സാമൂഹ്യ സാമ്പത്തിക രംഗം എന്നിവയിലെ ആഗോള മാറ്റങ്ങളാണ് എക്സ്പോയിൽ അവതരിപ്പിക്കുക. വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന പേരിൽ സൗദിയിലുടനീളം കിരീടാവകാശിയുടെ സാമൂഹ്യ പരിവർത്തന പദ്ധതി സുപ്രധാന ഘട്ടത്തിലാണ്. രണ്ടായിരത്തി മുപ്പതോടെ സർവ്വ മേഖലയിലും സമ്പൂർണ്ണ മാറ്റം നടപ്പാക്കുന്ന രാജ്യമായി സൗദി മാറും. ആഗോള ലോജിസ്റ്റിക്സ് ഹബ്ബായും ആഗോള കമ്പനികളുടെ പ്രാദേശിക ആസ്ഥാനമായും ടൂറിസം കേന്ദ്രമായും സൗദിയെ മാറ്റും. ഈ പശ്ചാത്തലം ചൂണ്ടിക്കാട്ടിയാണ് സൗദി എക്സ്പോക്ക് വേദിയാകാൻ അപേക്ഷ നൽകിയത്. റിയാദിൽ വേൾഡ് എക്സ്പോ രണ്ടായിരത്തി മുപ്പത് നടത്താനുള്ള താൽപര്യം വെളിപ്പെടുത്തി സൗദി കിരീടാവകാശിയും Riyadh Royal Commission director board ചെയർമാനുമായ അമീൻ മുഹമ്മദ് ബിൻ സൽമാൻ കഴിഞ്ഞ ഒക്ടോബറിലാണ് പ്രഖ്യാപനം നടത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.